നമസ്കാരം, ടാരോ നാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് മാലാഖമാര് നിങ്ങളെ എന്തിൽ നിന്നാണ് സംരക്ഷിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്കുള്ള എന്ത് ഗൈഡൻസ് ആണ് മാലാഖമാർക്ക് തരാനുള്ളത് എന്നും അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ റീഡിങ്ങിന് വേണ്ടി നമുക്ക് ടാരോ കാർഡ്സും ഏഞ്ചൽ ഒറാക്കിൾ കാർഡ്സും ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ടാരോ കാർഡ് ഷഫിൾ ചെയ്ത് അതിൽ നിന്ന് ഒരു കാർഡ് എടുത്ത് എന്തിൽ നിന്നാണ് മാലാഖമാർ നിങ്ങളെ സംരക്ഷിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് ഒരു കാർഡ് എടുത്ത് വെക്കാം. ഓക്കെ, അതുപോലെ ഏഞ്ചൽ ഒറാക്കിൾ കാർഡ്സും ഷഫിൾ ചെയ്ത് അതിൽ നിന്ന് ഒരു കാർഡ് എടുത്ത് എന്താണ് മാലാഖമാർക്ക് നിങ്ങളോട് പറയാനുള്ള സന്ദേശം എന്ന് നമുക്ക് അതിൽ നിന്ന് നോക്കാം. ഓക്കെ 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 അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന എന്തിൽ നിന്നാണുള്ള സംരക്ഷണം? ഓക്കെ, സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് കാണിക്കുന്നത് നിങ്ങളിപ്പോൾ ഒരു കൺഫ്യൂസ് സ്റ്റേറ്റിലാണ്, ധാരാളം ഓപ്ഷൻസ്, ധാരാളം ചോയ്സസ്, ഒരു സ്റ്റക്ക് സ്റ്റേജാണ്. അതിൽ നിന്നാണ് മാലാഖമാർ നിങ്ങളെ സംരക്ഷിക്കുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങളൊരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സും ഗാർഡിയൻ ഏഞ്ചൽസും നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നിങ്ങളെ വഴി നടത്തുകയാണ്. എല്ലാം ഒരു വലിയ പദ്ധതിയുടെ ഭാഗമാണ്. നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കുക, അതുപോലെ ആത്മാവിനോട് യോജിച്ച വഴി ഇപ്പോൾ തിരഞ്ഞെടുക്കുക. അതിന് മാലാഖമാരുടെ അനുഗ്രഹം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്.